ഹലോ, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് KFC fried chicken വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ബട്ടർ മിൽക്ക് റെഡിയാക്കി എടുക്കണം. ഒരു കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നമ്മുടെ ബട്ടർ മിൽക്ക് റെഡിയാകും. അപ്പോൾ നമുക്ക് ആദ്യം ബട്ടർ മിൽക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ മിൽക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി പൗഡറും നമ്മുടെ ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലെഗ് പീസും വിങ്സും ആണുള്ളത്. ഇതെല്ലാം കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ സോക്ക് ചെയ്തെടുക്കണം. സോക്ക് ചെയ്തെടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനായിട്ടും വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. എല്ലാ ചിക്കൻ പീസസും നല്ലപോലെ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു എയർ ടൈറ്റ് ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ ഒരു 4 to 5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തന്നെ അകത്ത് നല്ല സോഫ്റ്റായിട്ടും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ 4 to 5 മണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിത് ഒരു ബോക്സിലാക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെക്കുക. ഐസൊക്കെ നല്ലപോലെ ഉരുകി വന്നതിന് ശേഷം പിന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ്, 1 കപ്പ് മൈദാ മാവിലേക്ക് 1/4 കപ്പ് കോൺഫ്ലോർ പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി പൗഡറും പിന്നെ അര ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാ ഭാഗത്തും ഒരുപോലെ മിക്സായി കിട്ടണം. എന്നാൽ തന്നെ നമ്മുടെ ചിക്കൻ പീസസ് ഇതിൽ കോട്ട് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ പീസസ് ഇതുപോലെ ഓരോന്നായിട്ടും ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ നല്ലപോലെ മുക്കി ഡാപ്പ് ചെയ്ത് ഡാപ്പ് ചെയ്ത് എല്ലാ ഭാഗത്തും ഈ പൊടി നല്ലപോലെ ആകുന്ന വിധത്തിൽ ഒന്ന് ഡാപ്പ് ചെയ്ത് എടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ബട്ടർ മിൽക്കിൻ്റെ മസാലയിലേക്ക് ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ ഒന്ന് ഡാപ്പ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒരു 3 പ്രാവശ്യം ഈ സ്റ്റെപ്പ് കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് ലാസ്റ്റായിട്ട് അതിലുണ്ടാകുന്ന എക്സ്ട്രാ പൊടികൾ ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. അപ്പോൾ നമ്മളതിലുള്ള എക്സ്ട്രാ പൊടികളൊക്കെ ഒന്ന് വീണു പോകുന്നതായിരിക്കും.
എന്നിട്ട് നമ്മൾ ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് ഓരോന്നായി ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പം വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഓരോരോ പീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മറിച്ചും തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ KFC സ്റ്റൈലിലുള്ള അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് ഹെൽത്തിയാണ്, കുട്ടികൾക്ക് വിശ്വസിച്ച് ഹെൽത്തിയോടെ കഴിക്കാൻ കൊടുക്കാം. അകത്ത് നല്ലപോലെ വെന്ത് നല്ല ജ്യൂസി ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും, പുറത്ത് നല്ലപോലെ ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഇതുപോലെ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക്സ് കമൻറ്റായി അറിയിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.